അടുത്ത പ്രോഡക്റ്റ് PilesCC. എന്തിനുള്ളതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നിരന്തരം ആൾക്കാർ കമ്പനിയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. നമ്മൾ പൈൽസിന് ഇതിനു മുമ്പ് കൊടുത്തുകൊണ്ടിരുന്ന പ്രോഡക്റ്റ് എന്തായിരുന്നു? ഇമ്മ്യൂണോ കൊടുക്കുമായിരുന്നു അല്ലെ? അത് പൈൽസിന്റെ കാരണത്തെ പരിഹരിക്കുന്നേ അല്ലെ? പൈൽസ് വരാണ്ടിരിക്കാൻ, വന്ന പൈൽസിനെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റിന്റെ അഭാവം നമുക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ മോസ്റ്റ്ലി ഡിമാൻഡഡ് പ്രോഡക്റ്റ് ആയിരുന്നു അത്. ആ പ്രോഡക്റ്റ് ഇതാ വന്നു കഴിഞ്ഞു, PilesCC. ഇതിന്റെ MRP നിങ്ങൾ കണ്ടല്ലോ. അതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് ഹീറാബോൾ, ദാരുഹൽദി, കച്ചിന. മെയിൻ ഇൻഗ്രീഡിയന്റ് ഇതൊക്കെയാണ്. നാഗേസർ, തുക്രോണ്ട്ര, ലജ്വന്തി, ജെണ്ട. ഇങ്ങനെ ജെണ്ട നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജെണ്ടുമല്ലി നമ്മൾ പറയുന്ന അതൊക്കെയാണ് മെയിൻ ഇൻഗ്രീഡിയന്റ്. ഹര, ബഹേര, ഇങ്ങനെ ധാരാളം ഇൻഗ്രീഡിയന്റ് ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതെന്തിനുള്ളതാണ് എന്ന് ചോദിച്ചാൽ പൈൽസിനുള്ളതാണ്. ഞാൻ ആദ്യം കാണിച്ച ഇൻഗ്രീഡിയന്റ് എല്ലാം തന്നെ നമ്മളുടെ പ്രോപ്പർ ഡൈജഷൻ ഉള്ളതുണ്ട്, അതുപോലെ തന്നെ പ്രോപ്പർ ശോധനയ്ക്കുള്ളതുണ്ട്, ചെറിയ മൈക്രോ നെർവ്സ് ഉണ്ടാകുന്ന ബ്ലീഡിങ്ങിനെ പരിഹരിക്കാനുള്ളതുണ്ട്. അത് നമുക്കറിയില്ലേ, പൈൽസിന് റിലേറ്റഡ് ആകുന്ന നമ്മളുടെ ആ ഭാഗങ്ങളിലുള്ള ചെറിയ ഞരമ്പുകൾ, ഈ ബൗൽ മൂവ്മെന്റ് കറക്റ്റ് അല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര സ്ട്രെയിൻ കൊടുക്കും. കോൺസ്റ്റിപ്പേഷൻ വരുമ്പോൾ ഭയങ്കര സ്ട്രെയിൻ കൊടുത്ത് ചെറിയ ഞരമ്പുകളൊക്കെ പൊട്ടും. അങ്ങനെയാണ് ഈ ബ്ലീഡിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നത്. സോ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതിനെയെല്ലാം ഓവറോൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആണ് അതൊക്കെ. ഹീരാബോളും ദാരുഹൽദി, കഞ്ചനാറും, അംല. അംല എന്നുള്ളത് നമുക്കറിയാം. അംല എന്താണെന്നറിയാലോ, നെല്ലിക്ക അല്ലെ? കോൺസ്റ്റിപ്പേഷൻ നമ്മുടെ ഈ പ്രശ്നമുള്ള അല്ലെങ്കിൽ മലബന്ധം ഉള്ള ആൾക്കാർക്ക് നമ്മുടെ മോഷൻ പ്രോപ്പർ ആകാനും അവിടുത്തെ ഇമ്മ്യൂണിറ്റിക്കും ഒക്കെ അത് നല്ലതാണ്. ഹര, ബെഹര, മാൽദാസ്, നീമ്, നാഗേശ്വർ, ഇങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയന്റ് അതിനകത്ത് വരുന്നുണ്ട്. ഒരു ടാബ്ലറ്റ് 2 നേരം വെള്ളത്തോടൊപ്പം ഭക്ഷണം കഴിഞ്ഞ ഉടനെ ആണ് ഇത് കഴിക്കേണ്ടത്. സിവിയർ പൈൽസ് ഉള്ളവർ 2 ടാബ്ലറ്റ് വെച്ചിട്ട് രാവിലെ വൈകുന്നേരം. സിവിയർ പൈൽസ് ഉള്ള ആൾക്കാർ രണ്ടെണ്ണം രാവിലെ, രണ്ടെണ്ണം വൈകുന്നേരം ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. കഴിച്ച് അത് പൈൽസ് ഓക്കെ ആയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നിർത്തണ്ട, രണ്ടെന്നുള്ളത് ഒന്നാക്കി കുറയ്ക്കുക. രാവിലെ വൈകുന്നേരം ഓരോന്ന് വീതമാക്കുക. ഇത് പതുക്കെ സ്ലോ ചെയ്ത് ഒരാഴ്ച കൂടെ കഴിഞ്ഞ് രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താം. നിർബന്ധമായിട്ടും അതിനോടൊപ്പം ചെയ്യേണ്ട കാര്യങ്ങളാണ് ധാരാളം വെള്ളം കുടിക്കണം. പിന്നെ എന്താണ്, ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ പഴവർഗ്ഗങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കുക. ഈ എരിവ് അല്ലെങ്കിൽ അതുപോലെ ചൂടുള്ള ചിക്കൻ, മുട്ട പോലെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. പ്രോപ്പറായ ഉറക്കവും അതുപോലെ തന്നെ സമയത്തുള്ള ഭക്ഷണവും ലേറ്റ് നൈറ്റിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ഒക്കെ വേണം. ഒരു ശരിയായ ജീവിത ശൈലി കൂടെ ഇതിനോടൊപ്പം കൊണ്ടുപോകണം. പൈൽസ്, എന്താ പറയുക, ക്രോണിക് പൈൽസ്, നല്ല രീതിയിൽ പൈൽസ് ഉള്ള ആൾക്കാർക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? എന്താണ്?
ഹലോ, മാനസിക ആരോഗ്യം അല്ലേ? ശരിക്കും പൈൽസ് എന്ന് പറയുന്നത് ആയുർവേദത്തിൽ പറയുന്നത് മഹാരോഗങ്ങളുടെ കൂട്ടത്തിലാണ്. അതായത് വളരെ മഹാരോഗം എന്ന് പറയുന്നത് മാറാരോഗമല്ല. മഹാരോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട രോഗമാണ്. അതോടൊപ്പം എന്താ വേണ്ടത്? നമ്മുടെ മാനസിക ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ മാനസിക ആരോഗ്യം എന്ന് പറയാൻ കാര്യം ശരിയായ ഉറക്കം എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ പ്രോപ്പർ ഉറക്കം കൂടി അതിനകത്ത് ആവശ്യമുള്ളതാണ്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ ഉടനെ ജീവിതത്തിന്റെ അവസാനമായിട്ട് കാണരുത്. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും, പുറത്തോട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകും, ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഡേ ടു ഡേ ലൈഫിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരു രാത്രി കൊണ്ട് ഇത് മാറില്ല. ഇതെങ്ങനെയാണ്? അറ്റ്ലീസ്റ്റ് ഒരു 1 മന്ത് എങ്കിലും എടുക്കും ശരിയായ നിലയിലേക്ക് എത്താൻ. നമ്മുടെ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന നല്ലപോലെ ഒരു ബ്ലീഡിങ് പൈൽസ് ഉള്ള ഒരാളൊക്കെ ആണെങ്കിൽ 2 to 3 weeks കൊണ്ടേ ഇത് ഓക്കെ ആകത്തുള്ളൂ. അത് ഓക്കെ ആകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ മെന്റൽ സ്ട്രെങ്ത്, നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് കറക്റ്റ് ആക്കണം, ശരിയായ ഉറക്കം. ഈ ശരിയായ ഉറക്കം വന്നാലേ ശരിയായ ഡൈജഷൻ വരത്തുള്ളൂ. ശരിയായ ഡൈജഷൻ വന്നാലേ ഇതെല്ലാം പ്രോപ്പർ ആകത്തുള്ളൂ. അത് ഓർത്തുകൊള്ളുക. ഓക്കെ. അപ്പം ഞാനിത് പ്രത്യേകം പറഞ്ഞില്ലേ, ക്വസ്റ്റ്യൻസ് ആണ് എങ്ങനെയുള്ള ആൾക്കാർക്കാണ് എന്നുള്ളതൊക്കെയാണ് ചോദിച്ചത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ആയതുകൊണ്ട് അതിലേക്ക് ഞാൻ പിന്നെ എത്തുന്നില്ല. ഓക്കെ, നമ്മളുടെ ഈ പ്രോഡക്റ്റ് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഹീരാബോൾ എന്ന ഇൻഗ്രീഡിയന്റ് അടങ്ങിയിരിക്കുന്ന ഒരു ഫോർമുല അത് അധികം മാർക്കറ്റിൽ ഇല്ല എന്നുള്ളതാണ്. ഇത്രയും എഫക്റ്റീവ് ഹെർബ്സിന്റെ ഒരു കോമ്പിനേഷൻ ആയിട്ട് അധികം ഇല്ല. മാർക്കറ്റിലുള്ള പല പ്രോഡക്റ്റുകളും ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയന്റ് ആണെങ്കിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞ നാഗേശ്വർ, അതുപോലെ ലജ്വന്തി, ഇതൊക്കെ അടങ്ങിയ ഇൻഗ്രീഡിയൻസ്, ഹീരാബോൾ, ഇതിന്റെയൊക്കെ ഒരു പ്രോപ്പർ ബ്ലെൻഡ് എന്ന് പറയുന്നത് വളരെ റെയർ ആണ്, മാർക്കറ്റിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇത്രയും ഒരു ക്ലിയർ ഫോർമുല ഉള്ള പ്രോഡക്ട്സ്. ഇനി ബ്ലീഡിംഗ് പൈൽസ് ഉള്ള ആൾക്കാർ അതിനോടൊപ്പം നിർബന്ധമായിട്ടും യൂസ് ചെയ്യേണ്ടതാണ് elements wellness piles CC cream. അത് ഇതിനോടൊപ്പം ഹെമറോയിഡ്സ് അഥവാ പൈൽസ്, അതില് ലജ്ജാവ്, കപൂർ, നെയ്ഗുണ്ടി, കട്ടേച്ചിൻ എക്സ്ട്രാക്ട്, അങ്ങനെ പല ഇൻഗ്രീഡിയന്റ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് ഉറങ്ങുന്നതിന് മുമ്പ് ബിഫോർ ബെഡ് ടൈം, പിന്നെ ഇനി അതല്ല എങ്കിൽ അതോടൊപ്പം എപ്പോഴും ഉറങ്ങുന്നതിന് മുമ്പ് ഇത് അപ്ലൈ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മൾ കുളിക്കുന്നതിന്, പകൽ സമയത്താണെങ്കിൽ കുളിക്കുന്നതിന് ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിനു ശേഷം രാത്രിയാണെങ്കിൽ രാവിലെ നമ്മൾ കുളിക്കുമ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം അടുത്ത വീണ്ടും അത് യൂസ് ചെയ്യാൻ. അതോടൊപ്പം ഒരു ആപ്ലിക്കേറ്റർ ഉണ്ടാവും, അത് ജസ്റ്റ് അവിടെ അപ്ലൈ ചെയ്യാനുള്ള ഒരു നീഡിൽ പോലൊരു കാര്യം അതിനകത്തുണ്ടാവും. ഓക്കെ, ഇതൊക്കെയാണ് ആ പ്രൊഡക്റ്റിന്റെ പ്രത്യേകതകൾ. മനസ്സിലായല്ലോ ഞാൻ ഈ പറഞ്ഞത്? ഹലോ, അപ്പോ ബ്ലീഡിംഗ് പൈൽസ് ഉള്ള, സിവിയർ ബ്ലീഡിംഗ് പൈൽസ് ഉള്ള ആൾക്കാർ അതിന്റെ ടാബ്ലറ്റ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ അതിനോടൊപ്പം ഈ ക്രീമും അഡ്വൈസ് ചെയ്യണം. ഇത് ഒരുമിച്ച് പാക്കേജ് ആയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. ഓക്കെ, വരുന്നത് പാക്കേജ് ആയിട്ടല്ല, സെപ്പറേറ്റ് ആണ്. നമ്മൾ പാക്കേജ് ആയിട്ട് വേണം കൊടുക്കാൻ. Okay, how is the product different from those in the market? മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളതിലും വ്യത്യാസം, നമ്മുടെ നിന്നുള്ള വ്യത്യാസമാണ് ചോദിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന്റെ ഫോർമുലേഷൻ ആണ് ഇത്. പിന്നെ ഇത് അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, ഇനി.